ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളി ഒരു shawaya chicken ഉണ്ടാക്കാം. നല്ല സോഫ്റ്റും ടേസ്റ്റുമാണ്. ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു കുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, 2 പട്ട, 2 ഏലക്കായ, ഒരു 4 ഗ്രാമ്പു, മല്ലിയില, പുതിനയില, 10 ചെറിയ ഉള്ളി, ഒരു തക്കാളി. ഇതെല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതിൽ ഉപ്പ് ആവശ്യത്തിന്, 2 table spoon Kashmiri chilli powder, Kashmiri മുളകുണ്ടെങ്കിൽ നമുക്ക് അത് കുതിർത്തിട്ട് അത് അരക്കാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അര ടേബിൾ സ്പൂൺ കുരുമുളക്. ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചിട്ട് കഴുകി വൃത്തിയാക്കിയ നല്ല വരഞ്ഞ് ഓൾസ് ഫോർക്കായിട്ട് നല്ലോണം കുത്തി കൊടുക്കണം ചിക്കന്. 2 ടേബിൾ സ്പൂൺ നാരങ്ങ, 2 ടേബിൾ സ്പൂൺ വിനാഗിരി, കുറച്ച് കറിവേപ്പില. കറിവേപ്പില ഓപ്ഷണലാണ്, പക്ഷെ നല്ലൊരു ടേസ്റ്റാണ്. ഇത് നന്നായിട്ട് കൈ വെച്ച് മസാല നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് ഇത് നമുക്ക് 1 മണിക്കൂറോ 2 മണിക്കൂർ എത്രത്തോളം വെക്കണം അത്രത്തോളം നല്ലതാണ്. എന്നിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുക്കറിൽ നമുക്ക് 3 വിസിലടിച്ചിട്ട് വേവിച്ചെടുക്കാം. ആവി പോയതിന് ശേഷം കുക്കർ തുറന്ന് അതിലെ ചിക്കൻ മാറ്റിയതിന് ശേഷം ഒരു ഫ്രൈ പാൻ വെച്ച് അതിൽ ഗ്രേവി നന്നായിട്ട് നമ്മുടെ മസാലച്ചൊയ പോകുന്നത് വരെ കുറുക്കിയെടുക്കണം. നല്ല കട്ടിയുള്ള ഗ്രേവി ആകുമ്പോൾ അതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് ചിക്കന്റെ മുകളിലും പുറത്തും പ്ലേറ്റിൽ സെർവ് ചെയ്യുമ്പോൾ ചുറ്റുഭാഗത്തും ഒക്കെ വെച്ച് നന്നായിട്ട് ഡെക്കറേഷൻ ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ഒരു ചിക്കനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇനി മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.